നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കിയേ, ലോകത്തെ തന്നെ ഏറ്റവും പോപ്പുലർ ആയ ഒരു ആപ്പ്, അതും ഇന്ത്യയിൽ 200 മില്യൺ യൂസേഴ്സ് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിച്ചുകൊണ്ട് വന്നിരുന്ന ഒരു ആപ്പ് പെട്ടെന്ന് ഒരു രാത്രി കൊണ്ട് അപ്രത്യക്ഷമാകുന്നത്. യെസ്, ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് the same platform in which കോടിക്കണക്കിന് ആളുകൾ ഡാൻസ് ചെയ്യുകയും ചിരിപ്പിക്കുകയും ഡെയിലി ലൈഫുകൾ പോസ്റ്റ് ചെയ്ത് അതിലൂടെ ഇൻഫ്ലുവൻസേഴ്സ് ആവുകയും പിന്നീട് ഒരു നാഷണൽ സെക്യൂരിറ്റി ത്രെറ്റ് ആണെന്ന് പ്രഖ്യാപിച്ച് ഒറ്റ രാത്രി കൊണ്ട് ഇന്ത്യയിൽ നിന്ന് അപ്രത്യക്ഷമായ the same TikTok ആപ്പിനെ കുറിച്ചാണ്. TikTok വെറുമൊരു ആപ്പ് മാത്രമായിരുന്നു, അതോ കാലങ്ങളായി നടന്നുകൊണ്ടിരുന്ന ഇന്ത്യ ചൈന കോൺഫ്ലിക്റ്റിന്റെ ഒരു ബാറ്റിൽ ഫീൽഡും കൂടിയായിരുന്നു. ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമത്തേത്, എന്തുകൊണ്ടാണ് TikTok ഇന്ത്യയിൽ ബാൻ ചെയ്യാൻ ഇടയാക്കിയ കാരണം. രണ്ടാമതായിട്ട്, 2020 ജൂൺ 29-ന് ഇന്ത്യയിൽ അപ്രസക്തമായ TikTok എന്തുകൊണ്ട് 2025 ഓഗസ്റ്റിൽ വീണ്ടും പ്രസക്തമായി എന്നതാണ്. സോ ഈ വീഡിയോ മുഴുവനായി തന്നെ കാണാൻ ശ്രമിക്കുക, എന്നാൽ മാത്രമേ പൂർണ്ണമായിട്ടുള്ള ഒരു വ്യക്തത ഉണ്ടായിരുത്തുള്ളൂ. നമ്മൾ പുതിയതായി തുടങ്ങിയ ചാനലാണ് SOVEREIGN SECRETS. I request for your support, so please subscribe our channel. പുതിയ ത്രസിപ്പിക്കുന്ന ടോപ്പിക്സുകളുമായി നിങ്ങളുടെ മുന്നിൽ എല്ലാ വീക്സിലും ഞാൻ എത്തുന്നതായിരിക്കും. സോ നമുക്ക് നമ്മുടെ ടോപ്പിലോട്ട് കടക്കാം. TikTok ഇന്ത്യയിൽ കടന്നു വരുന്നത് 2017-ലാണ്. Bytedance എന്നൊരു ചൈനീസ് ഇന്റർനെറ്റ് ടെക്നോളജി കമ്പനിയാണ് TikTok ഡെവലപ്പ് ചെയ്യുന്നത്. ഇതൊരു ഷോർട്ട് വീഡിയോ പ്ലാറ്റ്ഫോം ആയിരുന്നു. അതായത് ഇന്നത്തെ യൂട്യൂബ് ഷോർട്സ് പോലെ ഒരു ചുരുങ്ങിയ ടൈം ലിമിറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് മാത്രം അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള പ്ലാറ്റ്ഫോം. വളരെ പെട്ടെന്നാണ് TikTok ഇന്ത്യയിലെ ഏറ്റവും പോപ്പുലർ ആയ ഒരു വീഡിയോ പ്ലാറ്റ്ഫോമായി മാറുന്നത്. 200 മില്യൺ ആക്റ്റീവ് യൂസേഴ്സ് ആയിരുന്നു ടിക്ടോക്കിന് ഉണ്ടായിരുന്നത്. ഒരു ന്യൂ എക്കോണമിയെ തന്നെ ടിക്ടോക്കിന് വാർത്തെടുക്കാൻ സാധിച്ചു. സാധാരണക്കാർക്കിടയിൽ വരെ ആഴത്തിൽ ഇറങ്ങിച്ചെന്ന് അവർക്കും ഒരു ഇൻഫ്ലുവൻസേഴ്സും സെലിബ്രിറ്റിയും വരെ ആകാനാകും എന്ന് TikTok ആപ്പ് തെളിയിച്ചു. ബഹുഭൂരിപക്ഷം ഇന്ത്യക്കാർക്കും ഒരു എന്റർടൈൻമെന്റ് ആപ്പ് എന്നതിലുപരി TikTok അവരുടെ കഴിവുകൾ അവതരിപ്പിക്കാൻ വേണ്ടി അവർക്കായി കിട്ടുന്ന ഒരു സ്റ്റേജ് പോലെയായിരുന്നു. സോഷ്യൽ മീഡിയ രംഗത്ത് ഒരു വിപ്ലവകരമായിട്ടുള്ള ഒരു മാറ്റമാണ് TikTok കൊണ്ടുവന്നത്. പക്ഷേ ഇന്ത്യയിലെ ജനങ്ങൾ ടിക്ടോക്കിൽ മുഴുകിയിരുന്നപ്പോൾ ഇന്ത്യയുടെ ഇന്റലിജൻസ് ടിക്ടോക്കിനൊരു ചുവപ്പ് കൂടി കാണിച്ചു. അതായത് പുറമെ TikTok ഒരു എന്റർടൈൻമെന്റ് ആപ്പ് ആണെങ്കിലും ഉള്ളിൽ TikTok ഇന്ത്യക്കൊരു ഭീഷണിയാണെന്ന് നമ്മുടെ ഇന്റലിജൻസ് കണ്ടെത്തി. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, ഇന്ത്യയുടെ TikTok ഉപഭോക്താക്കളുടെ ഡേറ്റാസ് സെക്യൂർഡ് അല്ല എന്നായിരുന്നു ഇന്റലിജൻസ് കണ്ടെത്തിയത്. TikTok ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫോണിൽ ലൊക്കേഷനും സ്റ്റോറേജും ബ്രൗസിംഗ് ഡേറ്റാസും കോൺടാക്ട്സും ഒക്കെ ആക്സസ് ചെയ്യാനുള്ള പെർമിഷൻ ചോദിക്കാറുണ്ട്. അതിലിപ്പോൾ എന്താണ് ഇത്ര പ്രത്യേകത എന്ന് ഇത് കേൾക്കുന്ന പ്രേക്ഷകർക്ക് തോന്നുന്നുണ്ടായിരിക്കും. കാരണം ഇപ്പോൾ ഒരുമാതിരിപ്പെട്ട എല്ലാ ആപ്പുകളും അങ്ങനെ പെർമിഷൻ ചോദിക്കാറുണ്ട്. അത് ശരിയുമാണ്. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോഴും ഡേറ്റ സെക്യൂർഡ് ആണ് എന്ന് അതാത് കമ്പനികൾ ആ രാജ്യത്തിൻ്റെ ഗവൺമെന്റിന് ഒരു ഉറപ്പ് തരാറുണ്ട്. എന്നാൽ ചൈന 2017-ൽ കൊണ്ടുവന്ന ചൈനാസ് നാഷണൽ ഇന്റലിജൻസ് ലോയിൽ പറഞ്ഞിട്ടുള്ള ഒരു റൂൾ പ്രകാരം ചൈനീസ് ഗവൺമെന്റ് ഡിമാൻഡ് ചെയ്യുമ്പോൾ ചൈനീസ് കമ്പനികൾ അവരുടെ കസ്റ്റമേഴ്സിന് ഡേറ്റാസ് പ്രൊവൈഡ് ചെയ്യണം എന്നതാണ്. ഇവിടെയാണ് ഇന്ത്യക്ക് അതൊരു ഭീഷണിയാകുന്നത്.
ഇതെങ്ങനെയാണ് ഒരു രാജ്യത്തൊരു ഭീഷണിയാകുന്നത്? നാല് രീതിക്കാണ് ഇതിനെ ഒരു ഭീഷണിയായിട്ട് ഇന്ത്യൻ ഗവൺമെന്റ് കണ്ടിരിക്കുന്നത്. Number 1, surveillance and profiling. TikTok app install ചെയ്യുമ്പോൾ ഉള്ള പെർമിഷൻ ആക്സസിലൂടെ ഒരു വ്യക്തിയുടെ contacts, location, browsing patterns ByteDance എന്ന കമ്പനിക്ക് കിട്ടുകയാണ്. ഇതുപയോഗിച്ച് അവർക്ക് മില്യൺസ് ഓഫ് കസ്റ്റമേഴ്സിന്റെ പ്രൊഫൈൽസും ജോബ്സും ഈവൻ ലൊക്കേഷൻ വരെ ഒരു ഡേറ്റ ആക്കി ബിൽഡ് ചെയ്ത് വെക്കാൻ സാധിക്കും. ഈ ഡേറ്റാസ് ചിലപ്പോൾ ഇന്ത്യയിൽ മിലിറ്ററിയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ ഉൾപ്പെടെ പൊളിറ്റീഷ്യൻ, സെലിബ്രിറ്റീസ് അങ്ങനെ തുടങ്ങി കോമൺ പീപ്പിൾസ് വരെ ഉണ്ടാകും. ഇതിലൂടെ ഒരു വ്യക്തി എവിടെ താമസിക്കുന്നു, അവർ ആരുമായിട്ടാണ് ഇന്ററാക്ട് ചെയ്യുന്നത്, അവരുടെ ജോബ് എന്താണ്, അവർ എവിടെയൊക്കെ ട്രാവൽ ചെയ്യുന്നു എന്നൊക്കെയുള്ള ഡീറ്റെയിൽസ് വരെ അവർക്ക് അറിയാൻ കഴിയും. Number 2, targeted propaganda. ഈ ഡേറ്റാസിലൂടെ ഒരു വ്യക്തിയുടെ സൈക്കോളജിക്കൽ തോട്ട് പ്രോസസ്സിനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ സാധിക്കുമെന്നാണ് ഇന്റലിജൻസ് അവകാശപ്പെടുന്നത്. ഉദാഹരണത്തിന്, ഒരു യുദ്ധം നടക്കുന്ന സമയത്തോ അതല്ലെങ്കിൽ India China conflict ടൈമിലോ ചൈനയ്ക്ക് അനുകൂലമായിട്ടുള്ള ഒരു നറേറ്റീവ് ടിക്ടോക്ക് ആപ്പിലൂടെ ഇന്ത്യൻ ജനതയുടെ മൈൻഡിലോട്ട് എത്തിച്ചാൽ അത് ഇന്ത്യയുടെ ജനങ്ങൾക്കിടയിൽ ഒരു ഭിന്നതയോ കൺഫ്യൂഷനോ ഓർ ആങ്കർ വരെ ജനിപ്പിച്ചെടുക്കാൻ സാധിക്കും. അതായത് ഒരു സൈക്കോളജിക്കൽ വാർഫെയറിന്റെ ടൂളായിട്ട് ടിക്ടോക്കിനെ ഉപയോഗിക്കാൻ കഴിയുമെന്ന് സാരം. Number 3, military and strategic risk. മിലിറ്ററിയിലോ ഡിഫൻസിലോ work ചെയ്യുന്ന ഒരു വ്യക്തി എന്റർടൈൻമെന്റ് പർപ്പസിന് വേണ്ടി ടിക്ടോക്ക് ആപ്പ് ഉപയോഗിക്കുകയാണെങ്കിൽ അതിലൂടെ ആ വ്യക്തിയുടെ ലൊക്കേഷൻ എക്സ്പോസ്ഡ് ആകും. നേരത്തെ പറഞ്ഞ പ്രൊഫൈൽ ആൻഡ് സർവൈലൻസിലൂടെ ഈ വ്യക്തിയുടെ ജോബും ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കും. ഇതിലൂടെ ഇന്ത്യയുടെ മിലിറ്ററി ബേസിന്റെ ലൊക്കേഷൻസും ട്രൂപ്സിന്റെ മൂവ്മെന്റ്സ്, ഈവൻ അവരുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് വരെ ചൈനീസ് ഗവൺമെന്റിന് അറിയാൻ കഴിയും. ഇന്ത്യയുടെ ഒരു റൈവൽറി രാജ്യമായ ചൈനയ്ക്ക് ഈ ഡീറ്റെയിൽസ് എക്സ്ട്രീംലി വാല്യുബിൾ ആയിരിക്കും. Number 4, economic threat. 200 million users ഉണ്ടെന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ ഡിജിറ്റൽ എക്കണോമിയുടെ ഹ്യൂജ് ഷെയർസും ചൈനയുടെ കയ്യിലാണെന്ന് സാരം. അതിലൂടെ ചൈനയ്ക്ക് ഇന്ത്യയിൽ പ്രത്യക്ഷത്തിലല്ലെങ്കിലും പരോക്ഷമായൊരു പവർ ഇന്ത്യൻ യൂത്തിന്റെ ഇടയിൽ ഉണ്ടാകും. ഇത് ഇന്ത്യൻ ഡിജിറ്റൽ കമ്പനികളെയും സ്റ്റാർട്ടപ്പുകളെയൊക്കെ സാരമായി ബാധിക്കും. ഇന്ത്യയുടെ യങ്ങർ ജനറേഷന്റെ കൾച്ചർ ട്രെൻഡ് ചൈനീസ് അനുകൂലമാക്കാൻ വരെ ഈ ഡേറ്റ അനലൈസ് ചെയ്തുകൊണ്ട് സാധിക്കും. ഒരു സിമ്പിൾ ഉദാഹരണം പറയാം ഇത് മനസ്സിലാക്കാൻ വേണ്ടി. നിങ്ങളുടെ ഒരു ഹാബിറ്റും റൊട്ടീൻസും ഫ്രണ്ട് സർക്കിളും സീക്രട്സും ഒക്കെ അറിയാൻ ഒരു ശത്രു നിങ്ങൾക്കുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളുമായിട്ട് ഡയറക്റ്റ് ഫൈറ്റിൽ ഏർപ്പെടാതെ തന്നെ നിങ്ങളെ പല രീതിയിൽ ത്രെറ്റൻ ചെയ്യാൻ കഴിയില്ല. ഇത് തന്നെയാണ് ചൈന കൈവശം വയ്ക്കുന്ന ടിക്ടോക്ക് ആപ്പ് ഇന്ത്യ ഉപയോഗിച്ചുള്ള പ്രോബ്ലം. ഇന്നത്തെ ആധുനിക ലോകത്തിന്റെ യുദ്ധം എന്ന് പറയുന്നത് മിസൈലിന്റെയും ടാങ്കുകളുടെയും യുദ്ധം മാത്രമല്ല, ഇൻഫർമേഷൻ ഉപയോഗിച്ചുകൊണ്ടുള്ള യുദ്ധം കൂടിയാണ്. ടിക്ടോക്ക് എന്നത് ഈ ഇൻഫർമേഷൻ കുഴിച്ചെടുക്കാൻ സാധിക്കുന്ന ഒരു സ്വർണ്ണ ഖനിയും. ഇത്രയും കാര്യങ്ങളാണ് ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന നാല് കാരണങ്ങൾ. എന്നാൽ ഇന്ത്യൻ ഗവൺമെന്റിനെ ചൊടിപ്പിച്ചത് ഇതൊന്നുമല്ല. 2020 ജൂണിന് ലഡാക്കിലുള്ള ഇന്ത്യൻ ചൈന അതിർത്തിക്ക് പ്രദേശമായ ഗാൽവൻ വാലിയിൽ ഇന്ത്യൻ സേനയും ചൈനീസ് സേനയും തമ്മിൽ വൻ സംഘർഷം നടക്കുകയുണ്ടായി. ഈ സംഘർഷത്തിൽ നമുക്ക് നമ്മുടെ 20 ജവാന്മാരെ നഷ്ടപ്പെടുകയും ചെയ്തു. ഇന്ത്യൻ പബ്ലിക്കിനിടയിൽ വൻ ജനരോഷം ഉണ്ടാക്കുകയും ചൈനയെ വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരു രാജ്യവുമാണെന്ന് ഒരു തോന്നൽ ഉണ്ടാക്കുകയും ചെയ്തു. ആഴ്ചകൾക്കുള്ളിൽ Indian government TikTok, WeChat, UC browser ഉൾപ്പെടെ 59 ചൈനീസ് ആപ്പുകൾ ബാൻ ചെയ്തതായി ഔദ്യോഗികമായി തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇത് വെറുമൊരു ബാനല്ല, മറിച്ച് ചൈനയ്ക്കെതിരെയുള്ള ഇന്ത്യയുടെ ഡിജിറ്റൽ സ്ട്രൈക്കാണ് എന്നാണ് ഇന്ത്യൻ ഒഫീഷ്യൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഗവൺമെന്റിന്റെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയായിരുന്നു: "Apps were prejudicial to sovereignty and integrity of India, defence of India, security of state and public order." സാമ്പത്തികമായും സാമൂഹ്യമായും ഇതെങ്ങനെയാണ് ചൈനയും ഇന്ത്യയും ബാധിച്ചതെന്ന് വെച്ചാൽ, ഒറ്റ ദിവസം കൊണ്ട് BytedAnce എന്ന ചൈനീസ് ഇന്റർനെറ്റ് കമ്പനിക്ക് $6 ബില്യൺ ഇന്ത്യൻ ബാൻ കൊണ്ടുണ്ടായ നഷ്ടം. എന്നാൽ ഇന്ത്യൻ ജനതയ്ക്കുണ്ടായ നഷ്ടം എന്നത് ടിക്ടോക്ക് ക്രിയേറ്ററിലൂടെ വരുമാനം കണ്ടെത്തിയ ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഒരു മെയിൻ സോഴ്സ് ഓഫ് ഇൻകം ഇല്ലാതായി. ടിക്ടോക്കിന്റെ കടന്നുകയറ്റം കൊണ്ട് ഒരു ഷോർട്ട് വീഡിയോ എക്കോസിസ്റ്റം രൂപീകരിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു എക്കോസിസ്റ്റം പെട്ടെന്നില്ലാതായപ്പോൾ മെന്റലി പല ടിക്ടോക്ക് ക്രിയേറ്റേഴ്സിനെയും അത് അഫക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഇൻസ്റ്റാഗ്രാം റീൽസിന്റെയും യൂട്യൂബ് ഷോർട്സിന്റെയും കടന്നു വരവ് വരവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു രാജ്യം ഇങ്ങനെ ഒരു മാസീവ് സ്റ്റാൻഡ് മറ്റൊരു രാജ്യത്തിനെതിരെ എടുക്കുന്നത്. ഈ ഒരു ബാൻ ചൈനയ്ക്ക് മാത്രമായിട്ടുള്ള മെസ്സേജ് അല്ലായിരുന്നു, മറിച്ച് മറ്റ് എല്ലാ രാജ്യങ്ങൾക്കുമുള്ള മറുപടി കൂടിയായിരുന്നു. പക്ഷേ 2020-ൽ ബാൻ ചെയ്ത ടിക്ടോക്ക് 2025-ൽ വീണ്ടും പ്രസക്തമായിരിക്കുന്നു. എന്തുകൊണ്ട്? ടിക്ടോക്ക് വീണ്ടും ഇന്ത്യയിലേക്ക് തിരിച്ചു വരികയാണ്. Just wait for the second part to know whether TikTok returns to India or not. അടുത്ത വീഡിയോയുമായി വരുന്നവരേക്കും this is Sharath signing out.